ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺസൺ വിളവിനാൽ, ഇന്ന് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ആദരണീയായ ആരോഗ്യ മന്ത്രി ശ്രീമതി വീണ ജോർജ്, സ്വാഗതം ആശംസിച്ച general convener Baiju Omallur, Elanthoor block panchayat president Shrimati Indiradevi, vice president Smitha Suresh, standing committee ചെയർമാൻമാരായ ഷാജി George, Sally Thomas, panchayat അംഗങ്ങൾ mini Varghese, P Sujatha, Ajayan KC, Shrimati Usha Roy, Shri Suresh Olithundil, Shrimati Riju Koshy, Mithun N, Shrimati Ambili K, Shri Anilkumar M R, party നേതാക്കളായ E K baby, Saji Varghese, Lakshmi Manoj, Chittar Mohan, Rajan George, Vijayakumar Aishwarya, advocate S Manoj Kumar, മറ്റ് സ്നേഹനിധികളായ വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഓമല്ലൂരിന്റെ പ്രൗഢമായ ചരിത്രവും പ്രൗഢമായ പാരമ്പര്യത്തിന്റെയും ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടാണ് ഓരോ വർഷവും ഓമല്ലൂർ വയൽ വാണിഭം കടന്നു വരുന്നത്. ഓമല്ലൂരിന്റെ നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ളൊരു ചരിത്രം, അത് ഒരു കാർഷിക സംസ്കാരത്തിന്റെ ചരിത്രമാണ്. കാർഷിക വൃത്തിയെ ഏറ്റവും അഭിമാനത്തോടെ കണ്ടിരുന്ന ഒരു ജനസമൂഹത്തിന്റെ ചരിത്രമാണ്. അന്ന് തുടക്കം കുറിച്ച ഈ വയൽവാണിഭം ഇന്ന് ഓരോ വർഷവും പിന്നിടുമ്പോൾ ആ ചരിത്രവും പാരമ്പര്യവും കൈമോശം വരാതെ ഈ നാട്ടിലെ ജനങ്ങൾ അത് ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് ഈ വയൽ വാണിഭത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്ക് പണ്ടുണ്ടായിരുന്ന ഒരു സംസ്കാരം കാർഷിക സംസ്കാരമാണ്. ഓരോരുത്തരും അവർക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ അവരുടെ വീട്ടുവളപ്പിൽ ഉൽപ്പാദിപ്പിക്കുക, അത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യുക, അതിന്റെ വിപണനം ഇതുപോലുള്ള ഒത്തുചേരലിലൂടെ നിർവഹിക്കുക, ഇതൊക്കെ നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിലൂടെ ജനങ്ങൾ തമ്മിലുള്ള ഒരു ഹൃദയബന്ധം, അതിലൂടെ ആരോഗ്യമുള്ള ഒരു സമൂഹം. കാരണം ഇന്നത്തതുപോലെ മായങ്ങളില്ലാത്ത, പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കാത്ത നല്ല കാർഷിക വിളകൾ ഉപയോഗിച്ച് വളർന്നു വന്ന ഒരു തലമുറ എന്ന നിലയിൽ ആരോഗ്യമുള്ളൊരു സമൂഹമായിട്ടാണ് നമ്മുടെ കാർഷിക സമൂഹത്തെ നമ്മൾ കണ്ടത്. ഇടയ്ക്ക് എവിടെയോ വെച്ച് നമ്മുടെ ആ കാർഷിക സംസ്കാരം നമുക്ക് കൈമോശം വന്നു. നമ്മൾ സമയത്തിന് വില കൽപ്പിച്ചു. എന്തിനാണ് അധ്വാനം, എന്തിനാണ് കൃഷിക്ക് വേണ്ടി സമയം പാഴാക്കുന്നത്, ഒരു കടയിലേക്ക് ഓടിച്ചെന്നാൽ ഇതെല്ലാം നമുക്ക് ലഭിക്കുമല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കടന്നു വന്നു. അതോടെ കാർഷിക വൃത്തിയിൽ നിന്ന് പലരും പിൻവലിഞ്ഞു. നമ്മൾ ഉപഭോക്തൃ സംസ്കാരത്തിന്റെ ആളുകളായി മാറി. അത് കേരളമെമ്പാടും ആ ചിന്ത വ്യാപിച്ചു. അതോടെ നമുക്ക് കാർഷികോൽപ്പന്നങ്ങൾ നൽകുന്ന തൊട്ടടുത്ത സംസ്ഥാനങ്ങൾ അവരുൽപ്പാദിപ്പിക്കുന്ന വിളകൾ ദീർഘനാൾ ഒരു കേടുമില്ലാതെ ഇരിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു. അങ്ങനെയാണ് ചെടി നടുമ്പോൾ, വളർന്നു വരുമ്പോൾ, ഉൽപാദനം ഉണ്ടാകുമ്പോഴൊക്കെ പെസ്റ്റിസൈഡ്സ് ഉപയോഗിച്ചു. അപ്പോൾ ഇത് എപ്പോൾ കണ്ടാലും ഇപ്പോൾ പറിച്ചെടുത്തതുപോലെ പുതിയ കാർഷിക വിളകൾ അതുപയോഗിച്ച് ആരോഗ്യം തകർന്ന ഒരു സമൂഹമായി നമ്മൾ മാറി. അതുപയോഗിച്ച നിരവധി രോഗങ്ങളുടെ അടിമകളായി നമ്മൾ മാറി. നമുക്ക് തിരിച്ചറിവുണ്ടാകാൻ അല്പം വൈകി. പക്ഷേ ഇന്ന് കാർഷിക വൃത്തിയുടെ ആ ബഹുമാന്യതയെക്കുറിച്ച്, കാർഷിക വൃത്തിയും കാർഷിക സംസ്കാരവും വീണ്ടും നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വരേണ്ടതിനെക്കുറിച്ച് ഇന്ന് സമൂഹം ഉറക്കെ ചിന്തിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് മുമ്പത്തേക്കാളെല്ലാം അധികം ഇത്തരമുള്ള ഓമല്ലൂർ വയൽ വാണിഭം പോലെയുള്ള ഒരു നാടുണർന്ന് നാടിന്റെ ഉത്സവമായി മാറുന്ന ഇതുപോലുള്ള മേളകൾ കൂടുതൽ ജനപങ്കാളിത്തത്തോടെ ഒരു നാടിന്റെ മുഴുവൻ പിന്തുണയും ഒരു നാടിന്റെ മുഴുവൻ സ്നേഹവും ഏറ്റുവാങ്ങി നടപ്പാകുന്നത്. ഓമല്ലൂർ വയൽ വാണിഭം പോലെ ഇത്ര നീണ്ടു നിൽക്കുന്ന ഒരു വയൽ വാണിഭം നമ്മുടെ അടുത്തൊന്നുമില്ല. മറ്റു ചില വയൽ വാണിഭങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ ചുരുങ്ങിയ ദിവസങ്ങളാണ്, 7 ദിവസം 10 ദിവസം. ഇതിപ്പോ ഒരു മാസക്കാലമാണ്. ഈ 30 ദിവസം ഓമല്ലൂരിന് യഥാർത്ഥത്തിൽ ഉത്സവ നാളുകളാണ്. ഓമല്ലൂരിലെ ഓരോ വ്യക്തിയും ഓരോ കുടുംബവും ഈ ഉത്സവത്തിന്റെ ഭാഗമായി മാറുകയാണ്. അപ്പോൾ നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, നമ്മൾ കടന്നു വന്ന വഴികൾ, അതെല്ലാം ഓർമ്മിച്ചുകൊണ്ട് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും വലിയൊരു അന്തരീക്ഷം ഈ ഗ്രാമത്തിൽ തുടികൊട്ടി നിൽക്കുന്ന, തളം കെട്ടി നിൽക്കുന്ന മനോഹരമായ ഒരു അന്തരീക്ഷമാണ്, ഒരു കാലഘട്ടമാണ് ഈ വയൽവാണിഭത്തിന്റെ കാലഘട്ടം. ഈ സ്നേഹവും സഹവർത്തിത്വവും ഈ പരസ്പര വിശ്വാസവും സഹകരണവും നമ്മുടെ നാടിന്റെ, നമ്മുടെ ജനങ്ങളുടെ ഹൃദയത്തിൽ എന്ന് നിലനിൽക്കട്ടെ. അതിലൂടെ നമുക്ക് ഈ സമൂഹത്തിൽ ഒരു സ്വർഗം പണിതുയർത്താൻ കഴിയും.
നമ്മൾ ജീവിക്കുന്ന സമൂഹത്തെ നന്മയുടെ പാതയിൽ നയിക്കുന്നതും സ്നേഹത്തിന്റെ പാതയിൽ നയിക്കുന്നതും അതിനെ ദുഷിച്ചതാക്കുന്നതും നമ്മൾ തന്നെയാണ്. ഈ വയൽ വാണിഭത്തിന്റെ സംസ്കാരം നമ്മളെ പരസ്പരം സ്നേഹിച്ചുകൊണ്ട് ഈ നാടിന്റെ വലിയ ഒരു പൈതൃകത്തെ കാത്തുപരിപാലിക്കാൻ എല്ലാവർക്കും ഒരുമയോടെ മുന്നോട്ട് പോകാം എന്നുള്ള സന്ദേശം പകർന്നു നൽകുമ്പോൾ അതിനോട് ചേർന്ന് നിന്ന് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഇതിന് വളരെ ഫലപ്രദമായി സമർത്ഥമായി നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇതിന്റെ ഓരോ നടപടികളിലും ഈ നാട്ടിലെ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താൻ അത് ജോൺസൺ വിളവിലാലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയും അതിനോട് ചേർന്ന് നിൽക്കുന്ന പൊതുസമൂഹവും ഏറെ ശ്രദ്ധിക്കുന്നു. കാരണം ഇത് നാടിന്റെ ഉത്സവമാണ്. ഇതിൽ നിന്ന് ഒരാൾ പോലും മാറി നിൽക്കാൻ പാടില്ല. അപ്പോൾ ഓമല്ലൂരിന്റെ ഉത്സവ നാളുകളിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെ സ്നേഹാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.